ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് കുഞ്ഞുന്റെ മൂന്നാം പിറന്നാളാണ്. ഞാൻ ഇൻട്രോ ഒന്നും എടുത്തില്ല ഗൈസ്, മടിയാണ് ഗൈസ്. സത്യം പറഞ്ഞപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ മടിയാണ്. ഷോർട്സ് ഷോർട്സ് തന്നെയാണ് ഞാൻ അധികം ചെയ്യുന്നത്. വലിയ വീഡിയോ എഡിറ്റ് ചെയ്തുണ്ടാക്കാൻ നല്ല മടിയാണ്. ഈ പ്രഗ്നൻസി പീരീഡിൽ എനിക്ക് ഏറ്റവും കൂടുതലുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ മടിയാണ്. വേറെ ദൈവം സഹായിച്ച് എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻട്രോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് മുപ്പതാം തീയതി ആയിരുന്നു കുഞ്ഞിൻ്റെ ബർത്ത്ഡേ. പക്ഷേ രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യാൻ തന്നെ ഇരിക്കുന്നത്. അപ്പം കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ വീഡിയോ കാണുക. അങ്ങനെ നമ്മൾ പോകുന്നത് കൊയിലാണ്ടിയുള്ള മുചുകുന്ന് ശിവൻ്റെ അമ്പലമാണ് തോന്നുന്നു. അപ്പോൾ അവിടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങി, ഞാനും അമ്മയും അഭിനയും കുഞ്ഞു ഏട്ടനും കൂടിയാണ് പോകുന്നത്. അവിടെ എത്തിയിട്ടാണ് കുഞ്ഞിന് ഡ്രസ്സൊക്കെ സെറ്റാക്കി കൊടുക്കുന്നത്. കാരണം മുണ്ട് ഉടുത്തിട്ട് ഇവന് വണ്ടിയിൽ അത്രയും ദൂരം ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ എത്തിയാൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ അമ്പലത്തിലുള്ളതിനേക്കാളും തിരക്കാണ് കേസ് കുളത്തിൽ. അപ്പം നമ്മൾ ആദ്യം തന്നെ അമ്പലത്തിൽ കയറിയിട്ടാണ് തൊഴുന്നത്. ഇവിടെ വന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഉള്ളോട്ട്, നാലമ്പലത്തിൻ്റെ ഉള്ളോട്ട് നമ്മളെ കയറ്റില്ല. പുറമെ നിന്നിട്ട് വേണം നമ്മൾ ഭഗവാനെ കണ്ടു തൊഴാൻ കേട്ടോ. അങ്ങനെ ഏട്ടനും അമ്മയും കൂടിയും വഴിപാടൊക്കെ ആക്കുന്നുണ്ട്. മഹാദേവനാണല്ലോ, അപ്പോൾ മഹാദേവന് ചെയ്യേണ്ട വഴിപാടുകളൊക്കെയാണ് നമ്മൾ കുഞ്ഞിൻ്റെ പേരിൽ ചെയ്യുന്നത്. അതിലിപ്പോൾ ഇതായ പിൻവിളക്കൊന്നും പിന്നെ ചെയ്യാൻ പറ്റില്ല, നാളത്തേക്ക് നമ്മൾ ഷീട്ടാക്കി. ബാക്കി പായസം കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഇവിടെ ഒരു നാഗത്തിൻ്റെ പ്രതിഷ്ഠയും കൂടി ഉണ്ട്. അപ്പം നാഗത്തിനും കൂടി വിളക്ക് വെക്കുന്ന സംഭവം ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ എവിടെ പോയാലും കുഞ്ഞിന് തിന്നാനുള്ള എന്തെങ്കിലും പ്രസാദം കിട്ടണം, ഓൻ്റെ അറിവിലതാണ്. അപ്പോൾ പിന്നെ ഓന് വേണ്ടിയിട്ടൊരു ത്രിമധുരം ഒരു കഠിന പായസം ചെയ്തു. ബാക്കിയൊക്കെ നമ്മൾ ഗോളമാല അങ്ങനെ അത്യാവശ്യം മഹാദേവന് വേണ്ടിയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ തൊഴുകയാണ് കേട്ടോ. തൊഴുകയെന്ന് പറയാൻ അങ്ങനെയല്ല, മഹാദേവനല്ലാതെ വേറെ ആരും നമുക്കവിടെ തൊഴാനില്ല. അതന്നെ ഞാൻ പറഞ്ഞല്ലോ, പുറത്ത് നിന്നിട്ട് വേണം നമ്മൾ തൊഴാൻ, ഉള്ളോട്ടേക്ക് ഇതിനകത്ത് കയറ്റൂല കേട്ടോ നമ്മളെ. പക്ഷെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ പ്രതി പ്രതിഷ്ഠയൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി പിന്നെ ഫോട്ടോ എടുക്കാനുള്ള സംഭവങ്ങളൊക്കെ നോക്കി. പക്ഷേ ചെക്കൻ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നില്ല, ഈ സോൻ അങ്ങോട്ടും ഓടി ഇങ്ങോട്ടും ഓടി കളിക്കുകയാണ്. പിന്നെ ഈ പ്രസാദം കിട്ടണമെങ്കിൽ, പായസം കിട്ടണമെങ്കിൽ പത്തേ മുക്കാലെങ്ങാനും ആവണമായിരുന്നു. പൂജ കഴിഞ്ഞിട്ടേ പ്രസാദം കിട്ടുമായിരുന്നുള്ളൂ. അപ്പോൾ അതുവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുളത്തിൽ പോയി ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കാണ് ഗൈസ്. മാത്രമല്ല നല്ല വെയിലാണ് ഇവിടെ. വെയിൽ കുഴപ്പമില്ല, നമുക്ക് പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ കാറ്റ് തീരില്ല ഗൈസ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്തു. എനിക്ക് പിന്നെ അത്രയും സമയമൊന്നും നിൽക്കാൻ പറ്റുന്നില്ല, നല്ല ക്ഷീണം പിടിക്കുന്നുണ്ട്. പോയ പോലെയല്ല ഗൈസ് നമ്മൾ തിരിച്ചു വരുന്നത്. ഞാനും കൊയങ്ങി ഓനും കൊയങ്ങി. അങ്ങനെ നമ്മൾ മസാല ദോശയൊക്കെ കഴിക്കുന്നുണ്ട്. അവനൊന്നും കഴിച്ചിട്ടില്ല ഗൈസ്. ഞാൻ മസാല ദോശ, അമ്മയും കുഞ്ഞും നെയ് റോസ്റ്റ്, ഏട്ടനും മസാല ദോശ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മൾ വീട്ടിൽ പോയിട്ട് സദ്യയൊക്കെ ഉണ്ടാക്കി കേട്ടോ. സദ്യ എന്ന് പറയാൻ പച്ചടി, പുളി, അവിയൽ, കൂട്ടുകറി, ഉപ്പേരി, പപ്പടം, സാമ്പാർ, രസം, അങ്ങനത്തെ പായസം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് സദ്യയാക്കി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അച്ചമ്മയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം അച്ചമ്മ ഇല്ലാത്ത ആദ്യത്തെ പിറന്നാളാട്ടോ കുഞ്ഞുൻ്റെത്. അപ്പോൾ ഇങ്ങനെ വിളക്കും അരിയും പോകുന്നിട്ട് അച്ചമ്മയ്ക്ക് വെച്ച് കൊടുക്കാൻ പറ്റില്ല, ഒരു കൊല്ലാവാത്തത് കൊണ്ട്. പക്ഷെ നമ്മളൊരു സമാധാനത്തിന് നമ്മളിത്തിരി ചോറ് വെച്ചിട്ട് അകത്ത് വെച്ചിട്ട് അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ അതാ പപ്പ ഇരുത്തി വിളമ്പിയൊക്കെ കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇത് ഉണ്ടാക്കാനേ എനിക്ക് പറ്റുള്ളൂ, ഇരുന്ന് വിളമ്പാനൊന്നും എനിക്ക് പറ്റൂല. അപ്പോൾ പപ്പ തന്നെ അവനെല്ലാം വിളമ്പി കൊടുക്കുന്നുണ്ട്. പിന്നെ ഓൻ ഓനും കഴിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഏട്ടൻ ഒരു ഉരുള തീറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ വാരി തിന്നുന്നുണ്ട്. പക്ഷെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കഴിഞ്ഞാൽ ഓൻ അവിടെ നിന്ന് എണീച്ച് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിച്ച് കഴിഞ്ഞേരെ ഓനെ തീറ്റി കൊടുക്കായിരുന്നു കേട്ടോ. ഇരിക്കുന്നത് കണ്ടാൽ നിങ്ങൾ ശരിക്കും ഇപ്പോൾ ഫുള്ള് തിന്നുന്നു. ആ ചോറ് വിളമ്പിയ ചോറും കഴിക്കും, പക്ഷേ ഓൻ കഴിക്കില്ല. നമ്മളിങ്ങനെ നിർബന്ധിച്ച് വയ്യാതെ നടന്ന് തീറ്റണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞിട്ട് പപ്പ പിന്നെ ബലൂണൊക്കെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. വലിയ പരിപാടിയൊന്നുമല്ല ഗൈസ്, ചെറിയ പരിപാടി. നമ്മൾ രണ്ടാം പിറന്നാളും ഇങ്ങനെ തന്നെയായിരുന്നു. അത്ര തന്നെ ആൾക്കാർ, നമ്മളെ വീട്ടുകാർ, പൊന്നോ അഞ്ചോട്ടൻ നീലേട്ടൻ അമ്മ, അങ്ങനെ അവരൊക്കെ തന്നെ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ഇവൻ തലേ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിങ്ങനെ പറയല്ലോ കുഞ്ഞിൻ്റെ ഹാപ്പി ടു ആണ്, ഇവരൊക്കെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി കൊടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞു, അപ്പം തന്നെ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം ഒറ്റയ്ക്ക് മുറിക്കണം എന്ന് ഓൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചു.
മാമനോക്കി
ഏ ആദിക്ക് ചിരി വന്നല്ലോ.
ആദ്യം ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
മാമനോക്ക് ഇതാ പോ.
അനി കേക്ക് നോക്കിയാ കേക്ക് എന്റെ വരട്ടാ വേണ്ടിട്ടാ.
ആ കേക്കിലേക്ക് നോക്കി
ഒന്നുകൂടെ അങ്ങോട്ട് നോക്ക്.
നല്ലപോലെ കത്തി പിടിക്ക് മോൻ.
ആദി ആദി,
ഏയ് ഏയ് ഏയ്
കേക്കിലേക്ക് നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാ അഞ്ചു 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 മാമ
ആ അഞ്ചു നോക്ക്, അഞ്ചുനെ. അങ്ങനെ നേരെ നോക്ക്,
നേരെ നോക്ക്, നിന്റെ വര ഇവിടെ ഇവിടെ വരച്ചത് കാണണം പോലും. നേരെ നോക്ക്.
ഇങ്ങനെ ഇങ്ങനെ നോക്കും.
കുറച്ച് ആറ്റിറ്റ്യൂഡിൽ നിക്കി.
അഞ്ചു നോക്കും. ആറ്റിറ്റ്യൂഡൊക്കെ തോന്നുന്നു ഇട്ടഴിഞ്ഞാ മാറും.
ആറ്റിറ്റ്യൂഡിൽ കണ്ടല്ലേ ഞാൻ.
ആ മുറി മുറി മുറി.
ആ വെച്ചോളൂ.
ആ അങ്ങനെ കത്തി തിരിച്ചു പിടി,
അങ്ങനെയല്ല, കത്തി തിരിച്ചു പിടിക്കേ.
ആ മുറിച്ചോ.
കത്തി ഒന്ന് പിടിച്ചു കൊടുക്ക.
കത്തി തിരിക്ക്.
ആ അങ്ങനെ തന്നെ
ആ മുറിച്ചോ. ആ
ആ ഓക്കെ, ഇനി മുറിച്ചാ മതി.
മുറിച്ചോളൂ. Happy birthday to.
അതിഥി സന്തോഷം, അതിഥി ജന്മദിനോ, അതിഥി സന്തോഷം.
മുറിച്ചോടി.
മുറിക്കേ മുറിക്കേ. ആ അഞ്ഞു അഞ്ഞു. ഇനി അപ്പുറത്തെ സൈഡ്.
ആ ഞാൻ അപ്പുറം മുറിച്ചാ മതി.
ആ
ടോട്ടലി റെഡി.
ഒരു കഷ്ണം ഒരു കഷ്ണം കേക്ക് എടുത്തിട്ട് പപ്പയ്ക്ക് കൊടുക്ക്.
അങ്ങോട്ട് വെട്ടി മുറിച്ചാണ്.
ആ കൊടുക്കേ
അപ്പൊ കൊടു. ഇങ്ങോട്ട്.
കുട്ടിക്ക് കൊടുക്കട്ടാ. ഇനി ആർക്കാ കേക്ക് കൊടുക്കുന്നേ? ഇനി ആർക്കാ കൊടുക്കുന്നേ? ആർക്ക്?
കൊല്ലത്തിൽ രണ്ട് ബർത്ത്ഡേ.
അതെ അതെ. നസിയെ.
അച്ഛ എവിടെ എത്തിയമ്മ?
അങ്ങനെ ഓൻ്റെ ആഗ്രഹപ്രകാരം ഓൻ്റെ കേക്ക് മുറി ഓൻ തന്നെ കഴിച്ചു. ഓനെന്തോ ഭയങ്കര ഇഷ്ടമാട്ടോ കേക്ക് മുറിക്കാന്നൊക്കെ പറഞ്ഞാൽ. ഇവിടെ നമ്മളിപ്പോൾ എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും കേക്ക് മുറിക്കുമല്ലോ. നമ്മൾ ഏഴുപേരുണ്ട്. അപ്പോൾ ഈ ഏഴ് പേരെ ബർത്ത്ഡേക്കും കേക്ക് മുറിക്കുമ്പോൾ ഇവൻ കൂടും. പിന്നെ അമ്മേൻ്റെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി, ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി, അതിനും എന്താ പറയുക ഇവൻ കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവന് കേക്ക് മുറിക്കൽ ഭയങ്കര ഇഷ്ടം. അപ്പോൾ വീട്ടിലായാലും അവിടുത്തെ ആരെ ഫങ്ഷനാ പോയാലും ഇവൻ ഇവനെ കൂട്ടാതെ കേക്ക് മുറിക്കില്ല. അപ്പോൾ ഇപ്രാവശ്യം ഓൻ പറഞ്ഞു ഓൻ ഒറ്റയ്ക്ക് മുറിക്കണമെന്ന്. അപ്പോൾ ഓൻ അതിൻ്റെ ഒരു സന്തോഷം ഇവനുണ്ട് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞു. പിന്നെ നമുക്ക് രാത്രിത്തേക്ക് ഫുഡ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചു, പിന്നെ പിരിഞ്ഞു, അത്രയേ ഉള്ളൂ. പിന്നെ ഒന്നാമത് എന്താ പറയുക, രണ്ടാമത്തെ രണ്ടാമത്തെ പിറന്നാൾ നമുക്ക് ഇത്രയും, ഫസ്റ്റത്തെ പിറന്നാൾ നമ്മൾ പത്തിരുന്നൂറാളെ പരിപാടിയാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പിറന്നാൾ ഇതേപോലെ ചുരുക്കി, ഇതും ഇതുപോലെ ചുരുക്കി. ഒന്നാമത് എന്താ പറയുക ഗൈസ്, ഈ വരുന്നവരൊക്കെ ഗിഫ്റ്റായിട്ട് വരും. ഇതിവിടെ വെക്കാൻ സ്ഥലമില്ല ഗൈസ്. ഇവൻ്റെ ഒന്നാം പിറന്നാളിൻ്റെ ഗിഫ്റ്റ് തന്നെ നമ്മളെ റൂം, അബീൻ്റെ റൂം നിറയെ ഇവൻ്റെ ഗിഫ്റ്റുകളാണ്. പിന്നെ ബാൽക്കണി നിറച്ച് ഇവൻ്റെ സൈക്കിൾ, ഇവൻ്റെ വണ്ടികളാണ്. ഇതിനിപ്പോൾ എടുത്ത് മാറ്റണം, അത് അതിനൊരു സ്ഥലം നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുറമെ പറയാഞ്ഞിട്ടാണ്, ആരോടും പറയാഞ്ഞിട്ടാണ്. ഇനി ഇങ്ങനെ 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 അങ്ങോട്ട് പോട്ടെ. അപ്പോൾ അത്രയ്ക്കുള്ളൂ അവൻ്റെ പിറന്നാളിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും കുഞ്ഞിന് ആയുസ്സും ആരോഗ്യം ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ.